ക്രിസ്റ്റി, സമയം പോയി. അവനിൽ നിന്നും മലർന്ന് മാറിക്കൊണ്ട് പറഞ്ഞു ഡെൽമ. ഓക്കെ ഡിയർ പറഞ്ഞിട്ട് ക്രിസ്റ്റി വേഗം റൂമിലേക്ക് നടന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരുങ്ങിയിറങ്ങി അവർ. കോൾ ടാക്സി വിളിച്ചിരുന്നു ക്രിസ്റ്റി. അവിടെ നിന്ന് 15 മിനിറ്റ് യാത്രയുള്ളൂ കമ്പനിയിലേക്ക്. എടോ, താൻ ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വരാം. 4 ദിവസം ഇവിടെ കറങ്ങാൻ ബൈക്ക് പറഞ്ഞിട്ടുണ്ട്. നേരെ അത് എടുക്കാനാണ് പോകുന്നത്. അവന്മാർ എന്ത് പണിയാണ് വൈകിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അവളെ ഓഫീസിലിറക്കി ടാക്സിയിൽ തന്നെ പോയി ക്രിസ്റ്റി. ഡെൽമ ഓഫീസിലേക്ക് കയറി. എല്ലാം ക്രിസ്റ്റി വിളിച്ച് സംസാരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല അവൾക്ക്. കൂടുതലും മലയാളികൾ തന്നെയായിരുന്നു അവിടെ സ്റ്റാഫ്. ഫ്രണ്ട് ഓഫീസിലിരിക്കുന്ന ആൻമരിയെ കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ലൊരു ഫ്രണ്ടായി മാറി ഡെൽമയുടെ. കുറച്ച് നേരത്തെ ഓഫീസിലേക്ക് എത്തിയത് കൊണ്ട് ആൻമരിയ കമ്പനിയെക്കുറിച്ച് ഏകദേശം ഒരു രൂപം കൊടുത്തു അവൾക്ക്. ആൻമരിയ അവിടെ ജോബ് ചെയ്യാൻ തുടങ്ങിയിട്ട് 6 വർഷത്തിലേറെയായി. ഹസ്ബൻഡും IT field തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി എങ്കിലും കുട്ടികളില്ല. ആൻമരിയുടെ സൗഹൃദം ആശ്വാസമായി ഡെൽമയ്ക്ക്. ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ദക്ഷയും ദേവനും തിരികെ വന്നു അവർ. നിങ്ങൾ കഴിക്കാനിരുന്നോ, ഞങ്ങൾ കഴിച്ചു അമ്മ പറഞ്ഞപ്പോൾ ദേവനും പ്ലേറ്റ് എടുത്ത് വെച്ച് അതിലേക്ക് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും വിളമ്പിക്കൊടുത്ത് ചായയും ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ച് ഒരു പ്ലേറ്റ് എടുത്ത് ദക്ഷയും കഴിക്കാനിരുന്നു. കഴിച്ചെഴുന്നേറ്റ് ഏട്ടനടുത്ത് പോയി പേപ്പറിൽ കണ്ണോടിച്ച് ദേവൻ. ബാല, സമയമായി കേട്ടോ, മോളെ കൊണ്ടുവിട്ടിട്ട് നിങ്ങളെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഓഫീസിൽ പോകാൻ, പെട്ടെന്നാവട്ടെ ഇന്ദ്രൻ ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞു. ഇപ്പൊ കഴിയും ഇന്ദ്രേട്ടാ ബാല വിളിച്ചു പറഞ്ഞു. മോൾ പോകാൻ യൂണിഫോം മാറിയിരുന്നു. അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന തിരക്കിലാണ് ബാല. ഇടയ്ക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് സാധനങ്ങളെ പറ്റിയും നന്നായി കഴിക്കണമെന്നും ബാക്കി കൊണ്ടുവരരുത് എന്നുമെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏടത്തി മോളെ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാതെ ദക്ഷ അവിടെ അരികിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അതെ, അമ്മയ്ക്ക് പേടിയാ മോള് പഠിക്കാൻ പോകുന്നത് കൊണ്ട്. മോൾക്ക് വലിയ കുട്ടിയാകണ്ടല്ലോ, എന്നും എങ്ങനെ ഇരുന്നാ മതിയോ? മോൾ ദക്ഷയെ നോക്കി പറഞ്ഞു. അത് തന്നെ, ഈ അമ്മയ്ക്ക് എന്തറിയാം. എന്തായാലും ലഞ്ച് ബോക്സിലൊന്നും ബാക്കി കാണാൻ പാടില്ല വരുമ്പോ കേട്ടോ. മോളെ കവിളിൽ തലോടിക്കൊണ്ട് ദക്ഷ. രണ്ടാളും കൊള്ളാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു ബാല. ഒരു വിധത്തിൽ കൊടുത്ത് അവസാനിപ്പിച്ച് മോളുടെ കൈയും മുഖവും കഴുകി കൊടുത്ത് തുടച്ച് ബാല. ഇനി പോയി അച്ഛമ്മയോടും അച്ചാച്ചനോടും പറഞ്ഞിട്ട് വാ. മോൾ സിറ്റൗട്ടിലേക്ക് ഓടിപ്പോയി. അമ്മയും അച്ഛനും അവിടെയാണ് ഇരിക്കുന്നത്. നാലുപേരും മോളെ കൊണ്ടുപോയി ഇടം തയ്യാറായി സിറ്റൗട്ടിലേക്ക് വന്നു. ബാലയുടെ കയ്യിൽ ബാഗുമുണ്ടായിരുന്നു. ഒന്നിലും പരാതിയും പരിഭവവും ഇല്ലാതെ ബാല അച്ചുമോൾക്ക് പെറ്റമ്മയാവുകയായിരുന്നു. അത്രയ്ക്കും കരുതലും സ്നേഹവുമാണ് മോളോട് അവർക്കുള്ളത്. പോകാം, ഇന്ദ്രൻ കാറിന്റെ കീ എടുത്തു വന്ന് പറഞ്ഞു. അച്ഛാ, ഞങ്ങൾ ഓഫീസിലേക്ക് വരാം. ദേവൻ കാറിൽ കയറാൻ പോകുന്നതിന് മുൻപ് അച്ഛനോട് പറഞ്ഞു. കുറെ ദിവസമായി ഇപ്പോൾ ഓഫീസിലേക്ക് പോകാത്തത് കൊണ്ട് എനിക്ക് മടി തോന്നുന്നുണ്ട്. അധികം ചുറ്റിക്കളിക്കാതെ രണ്ടു നേരെ അങ്ങ് വന്നേക്കണം. അച്ഛൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. വരാം വരാം അച്ഛാ, തൽക്കാലം അച്ഛനൊന്ന് ചെല്ല്, ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവനാണ് വണ്ടി എടുത്തത്. ഇന്ദ്രൻ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. ബാല ആദ്യം കയറി, പിന്നെ മോളും ഒടുവിൽ ദക്ഷയും. കാർ മുറ്റം കടന്ന് പോകുന്നതുവരെ മോൾ അച്ഛമ്മയും അച്ചാച്ചനെയും നോക്കി കൈ വീശി കാണിച്ച് തിരിച്ചു അവർ.
കാർ ഗേറ്റ് കടന്നു പോയപ്പോൾ നെടുവീർപ്പോടെ സിറ്റൗട്ടിലെ ചാരി ബെഞ്ചിലേക്ക് ഇരുന്നു സുധാമ. എന്താണ് താൻ ആലോചിക്കുന്നത്? അച്ഛൻ പുതിയ മോഡൽ ചാരി കസേരയിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് അമ്മയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലേട്ടാ, ഞാൻ പണ്ടത്തെ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. എന്നാലും മോളും ഇന്ദ്രനും അവളെ ഏതാണ്ട് മറന്ന മട്ടിലാണ്. എനിക്കിപ്പോഴും ആദിയുണ്ട്. ഇവിടെ ഈ സന്തോഷത്തിനിടയിൽ ചിത്ര വരുമോ എന്ന് ഞാൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. മോളിൽ അവകാശം പറഞ്ഞ് അവൾ വന്നാൽ നമ്മൾ എന്തു ചെയ്യും? സുധാമ പറയുന്ന കേട്ടപ്പോൾ ദേഷ്യം വന്നു അച്ഛന്. തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അവൾക്ക് മകളെ അന്വേഷിച്ചു വരാൻ തോന്നിയില്ലല്ലോ. ഇനി വരികയൊന്നുമില്ല. താൻ വെറുതെ ഓരോന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. അവകാശം ചോദിച്ചു വന്നാലും മോളെ അവൾക്ക് കൊടുക്കേണ്ടി വരികയൊന്നുമില്ല. 2 വയസ്സിൽ വിട്ടിട്ട് പോയതല്ലേ, ആരും അവൾക്ക് അനുകൂലമായി നിൽക്കില്ല. നമ്മുടെ നാട്ടിലും കോടതിയും പോലീസും ഒക്കെയുണ്ട്. വരുമ്പോ അപ്പൊ നോക്കാം. അവിടെ വെള്ളം കിടക്കുന്നെന്ന് കരുതി ഇവിടെ നിന്ന് തന്നെ മുണ്ട് പൊക്കി പിടിക്കേണ്ട കാര്യമില്ല. അച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞുവെങ്കിലും അമ്മയുടെ മനസ്സിൽ അപ്പോഴും ചിത്രയുടെ മുഖം തെളിഞ്ഞു വന്ന് തന്റെ മകൾക്ക് വേണ്ടി അവളെ ഇവിടെ കയറി വന്നാൽ തകർന്നു പോകുന്നത് ഇന്ദ്രൻ മാത്രമായിരിക്കില്ല. സ്വന്തം മോളെപ്പോലെ ആച്ചുമോളെ സ്നേഹിക്കുന്ന ബാലയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് സങ്കടം. മോൾക്കും ഇന്ദ്രനും വേണ്ടിയാണ് പാവം ജീവിക്കുന്നത് തന്നെ. താൻ മുണ്ട് ഷർട്ടും എടുത്ത് വെക്ക്, ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പിന്നാലെ എന്തോ ആലോചിച്ചിട്ട് എന്നതുപോലെ സുധാമയും. കാറിലിരുന്ന് വാ തോരാതെ സംസാരിക്കണ അച്ചു. സ്കൂൾ ഗേറ്റ് കടന്ന് പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ദേവൻ. മോളെ ടീച്ചറെ അടുത്ത് ആക്കിയിട്ട് വരാം, ഇന്ദ്രൻ ദേവനെ നോക്കി പറഞ്ഞു. പോയിട്ട് വാ, ഞങ്ങളിവിടെ നിൽക്കാം. മോളെ അപ്പം മിടുക്കി പഠിച്ചിട്ട് വന്നാൽ കേട്ടോ. പിന്നെ പഠിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളെയൊക്കെ കരയുന്നുണ്ടോ അതൊന്നും എൻ്റെ കുട്ടി കാര്യമാക്കണ്ട, അവർക്ക് വലിയ കുട്ടിയാവാതിരിക്കാനാണ്. മോളുടെ കവിളിൽ തലോടിക്കൊണ്ട് ദേവൻ പറഞ്ഞു. എനിക്കറിയാം മോള് കരയില്ല. നിഷ്കളങ്കമായി ചിരിച്ചു അവള്. ബാലയുടെ കൈ വിരലിൽ പിടിച്ചുകൊണ്ട് അശു നടന്നു. ഇന്ദ്രനും അവർക്കൊപ്പം നടന്നു. പാവ അച്ചുട്ടി സ്വന്തം പെറ്റമ്മയെ ഓർക്കുന്നത് പോലും ഉണ്ടാകില്ല ഇപ്പോൾ. എന്തായാലും അവരെക്കാളും മോളെ സ്നേഹിക്കാൻ കഴിയുന്നത് ബാലേട്ടത്തിക്ക് തന്നെയാണ്. ഈശ്വരനൊന്നും കാണാതെ ഓരോന്നും ചെയ്യില്ല. ഒരു കണക്കിന് അവർ ജീവിതത്തിൽ നിന്ന് പോയത് എന്തുകൊണ്ട് നന്നായി. അതുകൊണ്ടല്ലേ ഇന്ദ്രേട്ടനെ പഴയ പ്രണയത്തെ തിരികെ കിട്ടിയത്. മാത്രമല്ല പെറ്റമ്മയേക്കാൾ മോളെ സ്നേഹിക്കാൻ കഴിയുന്ന പോറ്റമ്മയും. അതെ, എവിടെയാണാവോ അവർ? നമ്മുടെ കൺവെട്ടത്തൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു ഈ ദേവനും പറഞ്ഞു. ഈ സമയം രാമേശ്വരത്തെ ക്ഷേത്രവീതിയിൽ 1.5 വയസ്സുകാരൻ ആൺകുട്ടി മടിയിലിരുത്തി പൂ കെട്ടുന്ന സ്ത്രീയുടെ അടുത്തേക്ക് പ്രായമേറെ തോന്നിക്കുന്ന മുത്തശ്ശിയെത്തി. കാവി നിറത്തിലുള്ള മുണ്ടും വെള്ള ബ്ലൗസുമാണ് അവിടെ വേഷം. മാറി മറച്ചുകൊണ്ട് ഒരു തോർത്ത് ചുറ്റിയിട്ടുണ്ട്. മുറുക്കെ ചുവപ്പിച്ച ചുണ്ടുകളും പുകയില കറ പിടിച്ച മുൻവശത്തെ പല്ലുകളും കാട്ടി നന്നായി ചിരിച്ചു അവർ. ചിത്ര വേഗമാകട്ടെ, ഇന്നിങ്ങനെ പതിയെ പതിയെ കെട്ടിയിരുന്നാൽ ശരിയാകില്ല. വൈകിട്ടാകുമ്പോഴേക്കും ഇതെല്ലാം തീരണ്ടേ? മുന്നിലിരിക്കുന്ന പൂക്കടകളെ നോക്കി പറഞ്ഞു അവർ. അക്ക മോൻ സമ്മതിക്കാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കുറച്ച് സമയം കിടന്നുറങ്ങുന്നതാണ്.
അക്ക ഇവനൊന്ന് പിടിക്ക്, ഞാൻ വേഗം കെട്ടിത്തരാം. മെലിഞ്ഞ കണ്ണുകൾക്ക് ചുറ്റും കറുത്ത വലയം രൂപം കൊണ്ട സ്ത്രീ ചിത്രയെന്ന് ആർക്കും പെട്ടെന്ന് മനസ്സിലാകില്ല. ചിത്ര അവരെയും മടിയിലിരിക്കുന്ന കുഞ്ഞിനെയും നോക്കി പറഞ്ഞു. ഏയ്, എനിക്ക് പറ്റില്ല, ഞാൻ അമ്മാളവിന്റെ അടുത്തേക്ക് പോവുകയാണ്. അവൾ കാത്തിരിക്കുന്നുണ്ടാകും. ഇവിടുത്തെ കഴിഞ്ഞ് അവിടേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണ്ടേ, വാങ്ങിക്കൊടുത്തിട്ട് വേണം. പറഞ്ഞിട്ട് ധൃതിയിൽ അവർ അവിടെ നിന്ന് പോയി. ചിത്രം മടിയിലിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി. പൂക്കുടയിലെ പൂക്കൾ പുറത്തേക്കിടുന്ന തിരക്കിലാണ് കുഞ്ഞ്. അടങ്ങിയിരിക്കും മോനെ, അമ്മ ഇതൊന്ന് കെട്ടിത്തീർക്കട്ടെ. ചിത്രം നിസ്സഹതയോടെ കുഞ്ഞിനെ നോക്കി പറഞ്ഞു. ഞങ്ങളെ സഹായിക്കണോ ചേച്ചി? മുന്നിൽ നിന്ന് കമന്റ് അടിക്കുന്ന ചെക്കനെ ദേഷ്യത്തിൽ നോക്കി ചിത്ര. വേണ്ടടാ, ആരോ സഹായിച്ചിട്ട് പോയതിന്റെ ട്രോഫിയാണ് മടിയിലിരിക്കുന്നത്. തൊട്ടു നിന്നവൻ പറഞ്ഞപ്പോൾ അരിശം വന്നു അവൾക്ക്. അതേടാ, അത് തന്നെയാണ്. നിനക്കൊക്കെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ശരിക്ക് പറഞ്ഞു തരാം. ഇരിക്കുന്നതിന്റെ അടുത്ത് പായക്കടിയിൽ വെച്ചിരിക്കുന്ന വെട്ടുകത്തി എടുത്തുകൊണ്ട് അലറി പറഞ്ഞു അവൾ. ഭ്രാന്തി പിടിച്ചവളെ പോലെ. ഇതെല്ലാം കണ്ട് പ്രായമായ ഒരച്ഛൻ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, വിളികെട്ട് ചിത്ര തിരിഞ്ഞു നോക്കി. അച്ഛൻ. അവളുടെ അതിരം ഒന്ന് വിറച്ചു. അതെ, ജീവന്റെ അച്ഛനായിരുന്നു അത്. മോളെ, നിന്നെ എവിടെയെല്ലാം തിരക്കിയെന്നറിയോ? എന്റെ മകൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാരം തേടി വന്നതാണ് ഞാനിവിടെ. അവൻ എന്തായാലും വരാൻ കഴിയില്ലല്ലോ. നിറഞ്ഞ കണ്ണുകളോടെ അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ ചിത്ര അയാളെ പകച്ചു നോക്കി. ജീവന് കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു അവള്. നിന്നെ വേദനിപ്പിച്ചതിന് ശിക്ഷ കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മറ്റേ പെണ്ണിന്റെ കൂടെ അവൻ എവിടെയോ പോയി വണ്ടി അപകടത്തിൽ ഒരു കാൽമുട്ടിന് താഴെ മുറിച്ച് മാറ്റേണ്ടി വന്നു. ഇപ്പൊ സഹായത്തിന് ആരുമില്ലാതെ പറ്റില്ലെന്ന അവസ്ഥയിലാണ്. ചെയ്ത തെറ്റുകൾക്ക് പരിഹാരം നിന്നെ കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് എന്നും കരച്ചിലാണ്. നിന്നെ അന്വേഷിക്കാത്ത ഒരിടം പോലുമില്ല ഞാനും അമ്മയും മോനെ. അച്ഛന്റെ പൊന്നുവാഴ. മോനെ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു അച്ഛൻ. മോന്റെ മുഖത്തും കവിളിലും ഉമ്മ വെച്ചു ആർത്തിയോടെ അയാൾ. അച്ഛാ, അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്തി പാപപരിഹാരം തേടി ഈ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ എൻ്റെ ഉള്ളിൽ ജീവന്റെ തുടിപ്പുണ്ടെന്ന് ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയ സമയത്താണ് അറിഞ്ഞത്. എൻ്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ കൊന്നുകളയാൻ തോന്നിയത് എനിക്ക്. ജീവന് തുല്യം എന്നെ സ്നേഹിച്ച ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ടാണ് നിങ്ങളുടെ മോനെ ഞാൻ സ്നേഹിച്ചത്. ഒരിക്കലും അവൻ എന്നെ ചതിക്കുമെന്ന് കരുതിയില്ല. അവന്റെ സ്നേഹം സത്യമാണെന്ന് കരുതി തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. എൻ്റെ ഭർത്താവിനെയും മോളെയും ചതിച്ചതിന് ഈശ്വരൻ എനിക്ക് കണക്കിന് തന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വക്കില്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ച നാളുകളുണ്ടായിരുന്നു. പാഴാക്കി കളഞ്ഞ ഭക്ഷണത്തിന്റെ വില എത്രയാണെന്ന് വിശന്നിരുന്ന നാളുകൾ ഞാൻ അറിഞ്ഞു. എത്ര സുഖ സൗകര്യങ്ങളിൽ നിന്നാണ് ഞാൻ വഴിവക്കിലേക്ക് തള്ളപ്പെട്ടതെന്ന് മനസ്സിലായി. കരഞ്ഞുകൊണ്ട് പറഞ്ഞ ചിത്രയെ ചേർത്ത് പിടിച്ചു അയാൾ. നിന്നെ ഞാനും അമ്മയും സ്നേഹിച്ചിരുന്നു മോളെ. പക്ഷെ അവൻ നിന്നെ ചതിക്കാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. നിന്നെങ്കിലും അവൻ സ്നേഹിക്കുമെന്ന് കരുതി ഞങ്ങൾക്ക് തെറ്റി. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുപോയി. എൻ്റെ മകന്റെ കുഞ്ഞാണിവൻ. തെരുവിൽ വളരേണ്ടവനല്ല ഇവൻ. ചെറുതാണെങ്കിലും നമുക്കൊരു വീടുണ്ട് ഇവന് അവകാശപ്പെട്ടത്. നീ എവിടെയാണ് താമസിച്ചത് അവിടേക്ക് പോകാം. ഇതുവരെ നിന്നെ നോക്കി അവരോട് യാത്ര പറയാം. നമുക്ക് നാട്ടിലേക്ക് പോവാം. അച്ഛൻ പറഞ്ഞപ്പോൾ മനസ്സിൽ കുളിർമഴ പെയ്യുന്ന പോലെ തോന്നി അവൾക്ക്. കാരണം അത്രയ്ക്കും മടുപ്പ് തോന്നിയിരുന്നു ആ ജീവിതത്തോട് അവൾക്ക്.
അച്ഛാ, ഇതൊന്ന് കെട്ടി അവസാനിപ്പിച്ചോട്ടെ, മോനെ ഒന്ന് നോക്കണേ പറഞ്ഞിട്ട് വേഗം പായലിരുന്ന് അവൾ പൂ വേഗത്തിൽ കെട്ടാൻ തുടങ്ങി. നാട്ടിലേക്ക് പോകാൻ അതിയെ മിടിച്ചു അവളുടെ ഹൃദയം. ദൂരെ നിന്നെങ്കിലും തന്റെ മകളെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച ചിത്ര ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനല്ല, അച്ഛനില്ലാത്ത കുട്ടിയെ തന്റെ മകൻ വളരാതിരിക്കാൻ അവൾ അങ്ങനെ തീരുമാനിക്കുകയായിരുന്നു. വേഗം കെട്ടി അവസാനിപ്പിച്ച അവള് അപ്പോഴേക്കും കന്യയായി വന്നു നേരത്തെ കണ്ട പ്രതാപ്. ചിത്ര അച്ഛൻ തന്നെ തേടി വന്ന വിവരം പറഞ്ഞപ്പോൾ മുഖം വാടി അവിടെ. ചിത്ര തനിക്ക് വലിയ നഷ്ടമാകുമെന്നറിയാവുന്നത് കൊണ്ട് ഇത്ര കാലം ആരെയും കണ്ടില്ലല്ലോ നിന്നെ തേടി വരാൻ, ദേഷ്യത്തിൽ ചോദിച്ചു അവർ. ഇവരെ അന്വേഷിക്കാത്ത ഇടങ്ങളില്ല, ഒടുവിൽ ഞാൻ ഇവിടെ എത്തിയത്. എന്തായാലും ഇവരെ ഞാൻ കൊണ്ടുപോകുന്നു. മോളെ, നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടോ? ഉണ്ട് അച്ഛാ, മോന്റെ കുറച്ച് ഡ്രസ്സും എന്റെ ഡ്രസ്സും ഒരു ബാഗും അത്രമാത്രം. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ചിത്ര അവരെ നോക്കി യാത്ര പറഞ്ഞു. എത്രയും പെട്ടെന്ന് അവിടുന്ന് മോളി രക്ഷപ്പെടാൻ തോന്നി അവൾക്ക്. വീട്ടിൽ പോയി അമ്മാളവിനോട് യാത്ര പറയുമ്പോൾ ചിത്രയും കരഞ്ഞുപോയി. മോനെ അത്രയ്ക്കിഷ്ടമായിരുന്നു അവൾക്ക്. മോനെ ഉമ്മ വെച്ച് മതി വരുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. ചേച്ചി, ഇനി നമ്മൾ കാണില്ലായിരിക്കും അല്ലേ? അവളെ ചോദ്യം കേട്ടപ്പോൾ വേദന തോന്നിയെങ്കിലും കുളിച്ച് വേഷം മാറി അവൾ മോനെയും കുളിപ്പിച്ച് വേഷം മാറ്റി ബാഗെടുത്ത് അച്ഛൻ്റെ കൂടെ ഇറങ്ങി. ഹോട്ടലിൽ കയറി അവൾക്ക് ആഹാരം വാങ്ങിക്കൊടുത്ത അച്ഛൻ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. സ്കൂളിൽ നിന്നും തിരിച്ചെത്തിയ മോൾക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. വൈകിട്ട് അച്ഛമ്മയെ കാണാൻ പോകാനിറങ്ങി ദേവനും ദക്ഷയും. ചുരിദാറാണ് ഇട്ടത് അവള്. അച്ഛമ്മ എന്ത് പറഞ്ഞാലും ദേവേനൊന്നും പറയണ്ട കേട്ടോ, മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ ഓർമ്മിപ്പിച്ചു അവള്. അതൊക്കെ അപ്പോഴത്തെ എന്റെ മാനസികാവസ്ഥ പോലെ ഇരിക്കും, നീ വാ പറഞ്ഞിട്ട് മുടി ചീകി ഒതുക്കി ദേവൻ മുറിയിൽ നിന്നിറങ്ങി. ഈ ദേവേട്ടന്റെ ഒരു കാര്യം, അങ്ങേര് പറയുന്നത് വഴി മുഴുവൻ കേൾക്കുന്നത് ഞാനാണ്, സ്വയം പറഞ്ഞിട്ട് അവളും പിന്നാലെ ഇറങ്ങി. ദേവനും ദക്ഷയും തറവാട്ടിലെത്തി. ചിന്നു അവരെ കണ്ട് ഓടി വന്നു. എത്ര ദിവസമായി ഇങ്ങോട്ടൊന്ന് വന്നിട്ട്, ദേച്ചിവേട്ടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നൂടെ, ബാലേട്ടത്തെയും ഇന്ദ്രേട്ടനും വരുമല്ലോ, ചിന്നു പരിഭവം പറഞ്ഞു. ദക്ഷ ഒന്നും മിണ്ടാതെ ദേവനെ നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് അവനകത്തേക്ക് കയറി. പിന്നാലെ ദക്ഷയും ചിന്നുവും. ഓ, നിങ്ങളായിരുന്നോ? എന്താ വഴി തെറ്റി വന്നതാണോ? റൂമിൽ നിന്നും പരിഹാസത്തോടെ ചോദിച്ചുകൊണ്ട് അച്ഛമ്മ ഇറങ്ങി വന്നു. തറവാട്ടിലേക്കുള്ള വഴി ദേവൻ ഒരിക്കലും തെറ്റില്ല അച്ഛമ്മേ. പിന്നെ ചിലരുടെ വാക്കുകൾ മനസ്സ് നോവിക്കുന്നതായതുകൊണ്ട് മനഃപൂർവ്വം വരാതിരിക്കുന്ന തന്നെയാണ് അർത്ഥം വെച്ചുകൊണ്ട് തന്നെയാണ് ദേവൻ പറഞ്ഞത്. തുടങ്ങി ദേവേട്ടൻ എന്ന ഭാവത്തിലൊന്ന് നോക്കി ദയനീയമായി ദക്ഷ. നിന്റെ വാക്ക് സാമർത്ഥ്യത്തിന് ഒരു കുറവുമില്ലല്ലോ. അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. കൂടെ കൂടിയിരിക്കുന്നതും അതുപോലെ നാവുള്ള ഒന്നാണല്ലോ. ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല. കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു. കുട്ടികൾ ഇതുവരെ മാറിയിട്ടില്ല. അതെങ്ങനെ കുട്ടികളെ മാറണമെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവണം. അങ്ങനെ ഒരു വിചാരം പോലും ഇല്ലല്ലോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെയാണ്. കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നാണല്ലോ കണ്ടുപിടുത്തം. ദേവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ദക്ഷയെ കുറ്റപ്പെടുത്തിയ അച്ഛമ്മ. അത് പറഞ്ഞപ്പോൾ ദേവൻ അവളെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായി അവൾക്ക്. ഈ അച്ഛമ്മയ്ക്ക് വേറൊരു പണിയില്ല. ദേവേട്ടൻ വന്നാൽ തുടങ്ങും ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുത്താൻ. ചിന്നു അച്ഛമ്മയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു.
അമ്മേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? കല്യാണം കഴിഞ്ഞ് 2 വർഷമല്ലേ ആയിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട്. അതൊക്കെ ഓരോരുത്തരെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. ഇളയച്ചനും ഇഷ്ടമില്ലാത്ത രീതിയിൽ അമ്മയെ നോക്കി പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, കാര്യം പറയുമ്പോൾ കണ്ടുകൂടല്ലോ. പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ് 2 മാസമാകുമ്പോഴേക്കും വിശേഷമായിരിക്കും. അതും കുട്ടിക്ക് 1 വയസ്സാകുന്നതിന് മുൻപൊക്കെ അടുത്തതും. ഇപ്പോഴത്തെ കുട്ടിക്ക് ഒരു കുട്ടി തന്നെ ധാരാളം. അത് തന്നെ എന്തോ ബാധ്യത ചെയ്തു തീർക്കുന്നത് പോലെയാണ്. എന്തും പറഞ്ഞിട്ട് എന്താ കാര്യം? ഏട്ടത്തി വാ, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ദക്ഷയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചിന്നു കിച്ചണിലേക്ക് പോയി. അല്ല, ഇളയമയെ കണ്ടില്ലല്ലോ? ദക്ഷ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മ ദീപാരാധന തൊഴാൻ പോയിരിക്കുകയാണ്. കുറെ ദിവസമായി പറയുന്നു. എന്നോട് കൂടി വരാൻ പറഞ്ഞതാണ്, ഞാൻ പോയില്ല. ചിന്നു പറഞ്ഞിട്ട് ചായക്ക് വെള്ളം വെച്ചു. ഏട്ടത്തി, അച്ഛമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കുഞ്ഞു വേണമെന്നില്ലേ? അതോ ഇപ്പൊ വേണ്ടെന്ന് തീരുമാനിച്ചതാണോ? ചിന്നു ദക്ഷ അവളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഒന്ന് പോയേ. നീ വല്ലാതെ തമാശിക്കണ്ട. ആലോചന നടക്കുന്നുണ്ടല്ലോ, നടക്കട്ടെ. അപ്പൊ അതിന്റെ പലിശ സഹിതം തിരിച്ചു തരാം കേട്ടോ. ചിന്നുവിന്റെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു അവള്. എന്നാലും ഇത്ര കൺട്രോളൊന്നും എനിക്ക് കിട്ടില്ല കേട്ടോ. വിവാഹം കഴിഞ്ഞ് ഏറിയാൽ 1 വർഷം, അതിനപ്പുറത്തേക്ക് നീങ്ങില്ല, കുസൃതിയിൽ പറഞ്ഞു ചിന്നു. മോളെ ചിന്നു, ചായ എടുത്തില്ലേ? അച്ഛന്റെ വിളി കേട്ടതും ചിന്നു ചായ പകർത്തിയെടുത്തു. പലഹാരം ഇട്ടു വെക്കുന്ന ഡബ്ബ എടുത്ത് പ്ലേറ്റ് എടുത്തു വെച്ചു. ഇങ്ങ് തന്നേക്ക്, ഞാൻ വെച്ചോളാം. പ്ലേറ്റ് വാങ്ങി അതിൽ പലഹാരം വെച്ചു ദക്ഷ. ചായ ചിന്നുവും പലഹാരത്തിന്റെ പ്ലേറ്റ് ദക്ഷയും എടുത്തുകൊണ്ട് മേശപ്പുറത്ത് വെച്ചു. ചിന്നു ചായ കുടിക്കാൻ വിളിച്ചു അച്ഛനെയും ദേവനെയും അച്ഛമ്മയും. അപ്പോഴേക്കും അമ്മയും എത്തി. വിശേഷങ്ങൾ പറഞ്ഞിരുന്ന സമയം പോയതറിഞ്ഞില്ല. ചിന്നുവും ദക്ഷയും ചിന്നുവിന്റെ മുറിയിലായിരുന്നു. കുറെ നാൾ കൂടി വന്നതല്ലേ, എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഇളയമ്മ പറഞ്ഞപ്പോൾ ദേവൻ എഴുന്നേറ്റു. വേണ്ട ഇളയമ്മേ, അച്ഛമോൾ കാത്തിരിക്കുന്നുണ്ടാവും. മിഠായി വാങ്ങി വരാമെന്ന് പറഞ്ഞു പോന്നതാണ്. സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ വലിയ കുട്ടി എന്ന ഭാവമാണിപ്പോൾ. ഉറങ്ങാതെ കാത്തിരിക്കാം, നാളെ സ്കൂളിൽ പോകേണ്ടതല്ലേ. പിന്നീട് ഒരു ദിവസം വരാം, ഇറങ്ങാൻ വെച്ചു. ചിന്നുവിന്റെ റൂമിന്റെ വാതിൽ നിന്ന് വിളിച്ചു ദേവൻ. ആ ദേവേട്ടാ. വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു അവൾ. യാത്ര പറയുമ്പോൾ അച്ഛമ്മ മുഖം കൂത്തി. അത് കണ്ടു നടിച്ചു ദക്ഷയും. അല്ല, ചോദിക്കാൻ പറ്റും, അന്ന് പറഞ്ഞ ആ എഞ്ചിനീയർമാരുടെ കാര്യം എന്തായി? അവർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെയൊന്നും അറിഞ്ഞില്ലല്ലോ. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ചോദിച്ചു ദേവൻ ഇളയച്ചനോട്. അവിടെ തറവാട്ടിലൊരു മണം, അതുകൊണ്ട് വരുന്ന ഡേറ്റ് അറിയിക്കാമെന്ന് പറഞ്ഞു. ബ്രോക്കർ പറഞ്ഞത് നല്ല കൂട്ടരാണെന്നാണ്. ചെറുക്കന്റെ സ്വഭാവം അന്വേഷിച്ചു. ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. നമ്മുടെ ഇല്ലാത്ത രവിയുടെ മോൻ ജോലി ചെയ്യുന്ന അതേ കമ്പനി. അന്വേഷിച്ചപ്പോൾ ആളെ അറിയുമെന്ന് പറഞ്ഞു. ഒന്നും നോക്കണ്ട, നല്ല സ്വഭാവമാണെന്നാണ് പറഞ്ഞത്. അവർ വന്ന് കണ്ടിഷ്ടപ്പെട്ടാൽ നമുക്ക് ആലോചിക്കാം. ഇളയച്ചൻ പറഞ്ഞു കേട്ടപ്പോൾ ദക്ഷ ചിന്നുവിനെ നോക്കി. അവളുടെ കവളുകളിൽ നാണത്തിന് ചുവപ്പ് പടർന്നത് കണ്ടപ്പോൾ ചിരി വന്നു ദക്ഷയ്ക്ക്. വെറുതെയല്ല പെണ്ണിനൊരു ഇളക്കം മനസ്സിലാവാത്ത ദക്ഷ യാത്ര പറഞ്ഞിറങ്ങി അവർ ബേക്കറിയിൽ നിന്ന് മച്ചുമോൾക്ക് ഇഷ്ടപ്പെട്ട മിഠായി സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ബേക്കറിയും വാങ്ങിക്കൊണ്ടാണ് തിരിച്ചു വന്നത് അവർ. എത്ര നേരമായി മോള് കാത്തിരിക്കുന്നു? കുഞ്ഞുമുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്ന അച്ചുമോളെ എടുത്തുയർത്തി ദേവൻ.
അച്ഛമ്മയുടെ അടുത്ത് പോയതല്ലേ, സംസാരിച്ചിരുന്നു പോയി. ദച്ചു മോൾക്ക് വാങ്ങിയതെടുത്ത് കൊടുക്ക്. ദക്ഷ കവർ മുള്ള കയ്യിൽ കൊടുത്തു. മിഠായി എടുത്ത് കഴിക്കാൻ തുടങ്ങി അവൾ. അത് കണ്ടുകൊണ്ടാണ് അടുക്കളയിൽ നിന്നും ബാല വന്നത്. മിഠായി തിന്ന് തിന്ന് വായിലൊറ്റ പല്ല് പോലും കേടില്ലാത്തതില്ല. മോളെ അധികം കഴിക്കണ്ട കേട്ടോ. ദക്ഷ ചിരിച്ചിട്ട് അടുക്കളയിലേക്ക് പോയി ഫ്രിഡ്ജിൽ നിന്നും വെള്ള ബോട്ടിലെടുത്ത് കുടിച്ചു. ബാലയും അവളുടെ പിന്നാലെ എത്തി. അച്ഛമ്മ എന്തെങ്കിലും പറഞ്ഞോ? ബാല അന്വേഷിച്ചു. പറയാതിരിക്കണമെങ്കിൽ അച്ഛമ്മ അല്ലാതിരിക്കണം. ഹോ, ഇങ്ങനെയൊരു സാധനം വെറുതെ അല്ല ദേവേട്ടൻ ഓരോന്ന് പറയുന്നത്. ബാലട്ടി, സൗന്ദര്യം നഷ്ടപ്പെടും, അതുകൊണ്ടാണ് കുട്ടികൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നതെന്നാണ് പുതിയ കണ്ടുപിടുത്തം. പിന്നെ ഏട്ടത്തി, ഞാൻ തീരുമാനിച്ചു. അച്ഛമ്മ ഇനി അറിയുന്നത് ദക്ഷ അമ്മയാകാൻ പോകുന്നെന്ന വാർത്തയായിരിക്കും. ദക്ഷ പറയുന്നത് ഉറക്കെ ചിരിച്ചു ബാല. അതേപോലെ ചിരി ഒതുക്കി ചുറ്റുമൊന്ന് നോക്കി. അതെ, അച്ഛമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇനി നീ തെളിയിച്ച് കാണിച്ചു കൊടുക്ക്. ദക്ഷയുടെ കാതിലടക്കം പറഞ്ഞു ബാല. ഏറ്റു ബാലേട്ടി, ഇനി അതിലേക്കുള്ള പ്രയാണമായിരിക്കും. അല്ല, എന്താ രണ്ടുപേരും കൂടി ഒരു ചർച്ച? സുധാമ വന്നപ്പോൾ സംസാരം നിർത്തി അവർ. അല്ലമ്മേ, അച്ഛമ്മ പറഞ്ഞ കാര്യങ്ങൾ പറയുകയായിരുന്നു ദക്ഷ. ഞാൻ വേഷം മാറി വരാം പറഞ്ഞു ദക്ഷ മുകളിലെ റൂമിലേക്ക് പോയി.